Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
വളരെ തെറ്റായ നടപടിയാണ്. ആദിവാസി സമൂഹത്തിന് ന്യായമായി കിട്ടേണ്ട ഭൂമി കൊടുക്കാതിരിക്കുന്ന എന്ത് മര്യാദകേടാണ്. കളക്ടർ എഴുതി തന്ന രേഖയാണ് എൻ്റെ കയ്യിലുള്ളത്. കളക്ടർ എഴുതി കൊടുത്തിരിക്കുകയാണ് ഇവർക്ക് ഭൂമി കൊടുക്കാം. 26/7/2000 ഓർഡർ പ്രകാരം ഈ ഭൂമി അവർക്ക് നൽകാം എന്ന് എഴുതി കൊടുത്തിരിക്കുക കളക്ടർ 4/11/24. ഇപ്പം എത്രയായി? ഒരു മര്യാദയില്ലാത്ത കാര്യമാണ്. അടിയന്തരമായി അവരുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകണം. അതിന് ഗവൺമെന്റ് മുൻകൈ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഇന്ന് തന്നെ കത്ത് കൊടുത്തു. ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ഇത്ര ദിവസമായി ഈ സമരം നടത്തി. 324 ദിവസം ITDP ഓഫീസിൽ, ഇവിടെ ഇപ്പോൾ 24 ദിവസം. ഈ പാവങ്ങൾ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ ഇവിടെ ഈ സമരം നടക്കുന്നത്? ഇവരുടെ ഈ കാര്യത്തിൽ കളക്ടർ കൊടുത്ത ഉറപ്പ് പാലിക്കാത്തത്. അതുകൊണ്ട് ഇതിനകത്ത് ഒരു രാഷ്ട്രീയവും ഈ പാവങ്ങൾ നടത്തുന്ന ഈ സമരത്തോട് ഗവൺമെന്റ് അനുഭാവപൂർവ്വമായി പരിഗണിച്ച് ഭൂമി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
സുപ്രീം കോടതിയുടെ അനുകൂല വിധിയുണ്ടായിട്ടും നിലമ്പൂർ ആദിവാസികൾക്ക് ഭൂമി വിട്ടുകൊടുക്കാത്ത സർക്കാർ നടപടി അങ്ങേയറ്റം ക്രൂരമാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം 2024 ഡിസംബർ 31-ന് മുമ്പ് വസ്തു അളന്നു നൽകാമെന്നാണ് ജില്ലാ കളക്ടർ വാക്ക് നൽകിയിരുന്നത്. എന്നാൽ ഈ ഉറപ്പ് നൽകി ഒരു വർഷം കഴിഞ്ഞിട്ടും സർക്കാർ വാക്ക് പാലിക്കാത്തതിനെ തുടർന്ന് നിലമ്പൂരിലെ ആദിവാസി കുടുംബങ്ങൾ കളക്ടർ ഓഫീസിനു മുന്നിൽ സമരം നടത്തുകയാണ്. ഇവരുടെ നഷ്ടപ്പെട്ട കൃഷിഭൂമി കണ്ടെത്തി തിരിച്ചു നൽകേണ്ട ഉത്തരവാദിത്തം സർക്കാരിനാണ്. അത് എത്രയും പെട്ടെന്ന് നിർവഹിക്കണമെന്നാവശ്യപ്പെട്ടാണ് രമേശ് ചെന്നിത്തല സർക്കാരിന് കത്ത് നൽകിയിരിക്കുന്നത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.